തിനൈതാര തന്നാരാകൃതി താകൃതി താര തന്നാരാ. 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 നേരപ്പം നേരെ കിഴക്കുന്ന് പന്ത് വരവുണ്ടേ താതയ്യേ, ആദിത്യൻ സൂര്യഭഗവാന്റെ പന്ത് വരവുണ്ടേ. തിനൈതാര തന്നാരാകൃതി താകൃതി താര തന്നാരാ. തിനൈതാര തന്നാരാകൃതി താകൃതി താര തന്നാരാ. നേരെ പോ നേരെ കിഴക്കുന്ന് പന്ത് വരവുണ്ടേ താതയ്യേ, ആദിത്യൻ സൂര്യ ഭഗവാന്റെ പന്ത് വരവുണ്ടേ. തകതാര തന്നാരാകൃതി താകൃതി താര തന്നാരാ. തിനൈതാര തന്നാരാകൃതി താകൃതി താര തന്നാരാ. പന്തടി വെണ്ണ തിരിഞ്ഞടി പെണ്ണ മറിഞ്ഞടി പെണ്ണ കൂറവത്തി. പന്തടി പെണ്ണ തിരിഞ്ഞടി പെണ്ണ മറിഞ്ഞടി പെണ്ണ കൂറവത്തി. തിനൈതാര തന്നാരാകൃതി താകൃതി താര തന്നാരാ. തിനൈതാര തന്നാരാകൃതി താകൃതി താര തന്നാരാ. നേരെ പോ നേരെ പടിഞ്ഞാന്ന് പന്ത് വരവുണ്ട് താതയ്യേ.